ഇവനാണ് എൻ്റെ ഒരേ ഒരു ചങ്ങാതി. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും ആദ്യമായിട്ട് സ്വന്തമാക്കുന്ന ഒരു ബൈക്ക്. എനിക്കുമുണ്ടായിരുന്നു അങ്ങനെ ഒരെണ്ണം. എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമായി മാറാൻ ഇവന് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഇവനെ ഒഴിവാക്കിയിട്ടുള്ളൊരു യാത്ര എൻ്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മുത്തശ്ശിയുടെ ജീവൻ രക്ഷിച്ചത് ഇവനാണ്. ചിലപ്പോൾ സ്നേഹ കൂടുതലായിരിക്കണം, ഇതുവരെ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടേയില്ല.
വീട്ടിലെ പ്രാരാബ്ദമൊന്നും അവനറിയണ്ട. ഏതു നേരവും ആ വണ്ടിയും താലോലിച്ചിരുന്നോളും നാശം പിടിക്കാനായിട്ട്.
ഹലോ.
എടാ, നിന്റെ ഒരു സ്റ്റാറ്റസ് കണ്ടല്ലോ.
ആ, അത് ഒന്ന് പുറത്തുള്ളവരുടെയാടാ.
ഞാൻ ഏതായാലും ഒരു വണ്ടി നോക്കി നടക്കേനി. നീ റേറ്റ് പറ, ഞാൻ എടുത്തോളാം.
ആ.
ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനേ പുറമേ കരയിൽ ഏതാണ് ഹൃദയം ഒരു നാൾ അറിയും നിന്നച്ഛൻ മകനേ. നിറ.